Hi guys, welcome back to YouTube channel. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ കാണുന്നതല്ലേ, ഇങ്ങനെ ലോങ് വീഡിയോ ഇടുന്നത് ആദ്യം ഇപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോൾ ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്ന ഒരു ഈവനിങ് വ്ളോഗാട്ടോ. ഈവനിങ്ങിലൊന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നിങ്ങളെയും കൂടെ അത് ജസ്റ്റ് കാണിക്കാമെന്ന് വെച്ചു. 98 കടവെന്ന റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് കൂടെ പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. ദാ ഇതാണ് ഇതിന്റെ ഒരു സീനറി എന്നൊക്കെ വെച്ചാൽ കേട്ടോ, നല്ല ഒരു സീനറിയാണ്. പിന്നെ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി, അപ്പോൾ അവരോട് കുറച്ച് നേരം സംസാരിക്കുമായിരുന്നു. ദാ ഇതാണ് മൊത്തത്തിലുള്ളത്. ഇതിൽ വെജും നോൺ വെജും ഒക്കെയാണ് ഡിഷസ് എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല ഫുഡാണ്. അപ്പം ഞാൻ രണ്ട് മൂന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നമുക്ക് ഫോട്ടോസ് എടുക്കാൻ സെപ്പറേറ്റ് ഇതുണ്ട് കേട്ടോ, ഒരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടോ ഫോട്ടോ.
ക്ലൈമറ്റ് നല്ലതാണ്. ഞങ്ങൾ ജസ്റ്റ് അപ്പോൾ അവർ ഞങ്ങൾ സംസാരിക്കുമായിരുന്നു. പക്ഷേ എന്നെ കാണിക്കുന്നു. ഗൈസ്, ഞങ്ങളുടെ ഇവിടുത്തെ സ്പെഷ്യലാണ്. കൊള്ളാം ഗൈസ്.
അപ്പം ഞങ്ങളിതാ ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ ദാ ഇത്രയും ടൈമായി, ഒരു 7 മണി കഴിഞ്ഞിട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ എനിക്കൊരു ഐസ്ക്രീം നിർബന്ധം.
ഹായ്, അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.